പാലക്കാട് ഫ്ലവർ സിറ്റി. മലയാളികൾ വീണ്ടുമൊരു onam ആഘോഷിക്കാനൊരുങ്ങുമ്പോൾ ഓണക്കാലത്തെ പൂവിടികൾക്കായി പാലക്കാടൻ ഫ്ലവർ സിറ്റിയും അഥവാ poomarket ഉം ഒരുങ്ങിക്കഴിഞ്ഞു. കോയമ്പത്തൂർ poomarket കഴിഞ്ഞാൽ സംസ്ഥാനത്ത് തന്നെ പ്രസിദ്ധമായ പൂ മാർക്കറ്റാണ് പാലക്കാട് poomarket. നഗരത്തിലെ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് മേട്ടുപ്പാളയം തെരുവിലുള്ള പൂർമാ പൂ മാർക്കറ്റിന് ഏകദേശം നാല് പതിറ്റാണ്ടോളം പഴക്കമുണ്ട്. ചെറുതും വലുതുമായ മുപ്പതോളം പൂക്കടകളാണ് പൂമാർക്കറ്റിലുള്ളത്. അത്തം പിറന്നതോടെ പിന്നെ പത്ത് നാളുകൾ പൂമാർക്കറ്റിൽ പൂക്കൾ ഒരുക്കുന്നതിനും പൂക്കൾ വാങ്ങാൻ എത്തുന്നവരുടെ തിരക്കാണ്. പ്രധാനമായും തമിഴ്നാട്ടിൽ നിന്നാണ് പൂക്കൾ എത്തുന്നത്. ശനിയാഴ്ച ദിവസങ്ങളിലാണ് കൂടുതലും കച്ചവടം നടക്കാറുള്ളത്. മുല്ല, ജമന്തി, റോസ്, മല്ലി തുടങ്ങിയ പൂക്കൾക്കാണ് കൂടുതലായും വ്യാപാരം നടക്കുന്നത്. ഇവിടുത്തെ വിൽപ്പനയ്ക്ക് പുറമെ അയൽ ജില്ലകളിലേക്ക് കയറ്റി അയക്കുകയും ചെയ്യാറുണ്ട്. കാലമഴ കഴിഞ്ഞിട്ടും പൂമാർക്കറ്റിലെ വ്യാപാരികൾക്ക് ദുരിതങ്ങളുടെ പൂക്കാലം തന്നെയാണ്. നിരവധി പൂക്കടകളുള്ള മാർക്കറ്റിൽ മതിയായ പാർക്കിംഗ് സൗകര്യമോ ശൗചാലയമോ ഇല്ലാത്തത് വ്യാപാരികൾക്ക് ദുരിതം തന്നെയാണ്. ഭരണാധികാരികൾ അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിൽ വേണ്ടത്ര ശ്രദ്ധ ചെലുത്തിയിട്ടില്ല. വിൽപ്പനക്കായി മാർക്കറ്റിലെത്തുന്ന പൂക്കൾ പൂക്കൾ കൊണ്ട് മലയാളി മലയാളത്തിനകത്ത് കുത്തുന്ന സംഘങ്ങൾ മേട്ടുപ്പാളയം തെരുവ്, നരികുറ്റി മേഖലകളിൽ വീടുകളിൽ ഇപ്പോഴും സ്ഥിരമായി ഉണ്ട്. ഓരോ ഓണക്കാലവും മലയാളികൾക്ക് സമൃദ്ധിയുടെയും ആഘോഷത്തിൻ്റെയും നാളുകളാകുമ്പോൾ ആകുമ്പോൾ പൂർമാ പൂമാർക്കറ്റിൽ പൂക്കളിൽ സമൃദ്ധിയുടെ കാലം കൂടിയാണ്. ഓണനാളുകളിൽ പൂക്കളൊരുക്കാൻ നാട്ടിട വഴികളിൽ കൊട്ടയുമായി പൂക്കൾ പറിക്കാൻ പോയിരുന്ന കാലം പൂമാർക്കറ്റിൻ്റെ പൂക്കൾ വാങ്ങാൻ എത്തുമ്പോൾ മലയാളികൾ വീണ്ടുമൊരു ഓണക്കാലം തന്നെ വരവേൽക്കാൻ തയ്യാറാകുമ്പോൾ പാലക്കാടൻ ഫ്ലവർ സിറ്റിയും പൂവിണിക്കായി സജീവമാവുകയാണ്. അത്തം മുതൽ തന്നെ ഓണത്തിൻ്റെ നിർബന്ധ ഘടകമാണ് പൂക്കൾ. വയനാട് ദുരന്തത്തിൻ്റെ കരിനിഴലിലാണ് ഇത്തവണത്തെ onam. ആവേശവും ഉന്മേഷവും കുറവാണ്. എങ്കിലും പാരമ്പര്യമായ ആചാരാനുഷ്ഠാനങ്ങൾ കൈവിടാൻ കഴിയില്ല. പൊന്നോണം ആഘോഷിക്കുന്ന മലയാളികൾക്ക് sayahnam ദിനപത്രത്തിൻ്റെയും sayahnam മീഡിയയും ആശംസകൾ നേരുന്നു.